അല്ലാ മക്കളെ, ഇത് 2026-ലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. നിൻ്റെ ഉമ്മാക്ക് അറിയില്ല, പക്ഷെ എൻ്റെ ഉമ്മയുടെ പാസ്പോർട്ട് പ്രകാരം നിൻ്റെ ഉമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഉമ്മ ബർത്ത്ഡേ ആണെന്ന്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഞാൻ ഇതൊന്നും കണക്കാക്കിയിട്ട് വന്നതല്ല.
അല്ലേ?
ഞാൻ ഇപ്പൊ ഇതൊന്നും കണക്കാക്കിയിട്ട് വന്നതല്ല. വണ്ടി കണ്ട് 2-3 ദിവസമായി പോയിട്ട്. അപ്പൊ പിന്നെ വിളിച്ചു നോക്കുമ്പോ എൻ്റെ ഒച്ച ഒരു പഞ്ചെല്ലാം തോന്നിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ട്.
അടുത്തേക്ക്.
അപ്പൊ വെറുതെ വന്നതാ.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി ഇഷ്ടായി.
ആ, ഇഷ്ടമായോ? ഇഷ്ടമായോ?
ഹാപ്പി ബർത്ത്ഡേ.
ജന്മത്തില് 65 വയസ്സിൽ നടാടെ, 65 വയസ്സിൽ പറ്റില്ല നടാടെ.
എത്ര വയസ്സ്? 65.
65 വയസ്സില് ബർത്ത്ഡേ കഴിക്കുക അപ്പത്.
എന്താണെന്നറിയോ, അപ്പുറം വേറൊരു സന്തോഷമില്ല. എൻ്റെ ഉമ്മാക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല അല്ലല്ലോ, ഒന്നും ഓർമ്മയില്ലല്ലോ ഇന്നത്തെ ദിവസമൊന്നും.
ഏയ്
അവൻ്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം 2025 നമുക്കൊരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായൊരു വർഷമാണ്. ഇതിപ്പോൾ 2026 1/1/1962 എൻ്റെ ഉമ്മാൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അത് ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ ഉമ്മക്കൊരു മധുരം കൊടുക്കുക എന്നുള്ളൂ, അല്ലാതെ ഇത് വേറൊരു സംഭവമല്ല. അതിനേക്കാളുപരി എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കളെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ എൻ്റെ അമ്മയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുട്ടികളാവും, പിന്നെ നമ്മൾ വലുതാവും, പിന്നെ നമ്മൾ കുട്ടിത്തത്തിലേക്ക് പോകും. ഇപ്പം എൻ്റെ അമ്മ കുട്ടിയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ബർത്ത്ഡേ അല്ലേ?
അതന്നെ, നമ്മളാണ് കുട്ടിയായത്.
അതെ. അപ്പം ഞാൻ എൻ്റെ മകനുണ്ട്, റിസ്വാണ്ട്. അപ്പം ഞാൻ നാളെല്ലാത്തൊരു കാലത്തും അവനക്ക് അവൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ഒരു സന്തോഷം കൊടുക്കാൻ പറ്റണം. അതിനുള്ളൊരു മെസ്സേജും കൂടിയാണ്. എൻ്റെ ഐഷുണ്ട്, ഇതാ എൻ്റെ സഫ്വാൻ കുട്ടിയുണ്ട്. അപ്പോൾ എന്താ പറയുള്ളത് ഉമ്മ?
ഒന്നും പറയല്ല, സന്തോഷായി. ഒന്നും പറയല്ല, സന്തോഷായി. ജന്മത്തിലെ ആദ്യമായിട്ട് ആദ്യായി.
അതെ.
എന്തേ?
എൻ്റെ എന്ത് ഉമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്തൊന്നും ഒരു വിചാരമില്ല
ഉമ്മാക്ക് ഓർമ്മയില്ല. ഉമ്മാക്കൊന്നും ഓർമ്മയില്ല. ബർത്ത്ഡേന്റെ ഒരു വിചാരം.
ഒരു വിചാരവുമില്ല, ഉമ്മാടെ ഒരു വിചാരവുമില്ല.
ഉമ്മാക്ക്. ഉമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്തോ ഉമ്മയുടെ ബർത്ത്ഡേ, കാരണം ഇത് ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ആദ്യത്തെ ബർത്ത്ഡേ ആണ് അല്ലമ്മ?
അതെ, ഇത്രയും ജന്മത്തില്.
അപ്പൊ ഇതന്നെ മുതൽ അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വർഗമുള്ള കാലം എന്ന് പറയാം അല്ലേ? ഐശോ, ഐശുവിന് എന്താ പറയുള്ളത്? സുഫാൻ എന്താ പറയുള്ളത്?
Happy birthday.
കൊടുക്ക്, കൈ കൊടുക്കും. മട എന്താണ്?
ആ, ഹാപ്പി.
അപ്പൊ എന്താണെങ്കിലും മട കൈ കൊണ്ട് തന്നെ പേരക്കുട്ടികൾക്ക് ഒരു മധുരം കൊടുക്കുകയാണ്. ഇതാ നിങ്ങൾ പിടിച്ചാണെങ്കിൽ മാഷാ അല്ലാ, മാഷാ അല്ലാ, വലിയ സന്തോഷമുള്ള ഇതാണ്. ഇതിനപ്പുറം വേറൊരു സന്തോഷമില്ല മക്കളെ.
മുറിച്ചോളി. എന്താ പറയാ?
എന്താ, ഞാനൊന്നും പറയില്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊക്കെ പറയാനുള്ളത്.
അതെ, വേറെ പാടാനറിയില്ലേ?
ഏയ്.
ഏ, ഇല്ലേ?
ഇല്ല, പാടണൊന്നുമില്ല.
ഏ?
അതൊക്കെ കുട്ടികൾ പാടുക.
ആ, അതെ. ഇതാ. ആ. പാട്ടി ആയി വെച്ചോന്നെ. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ 2026 നമുക്കെല്ലാവർക്കും, ഞങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും നമുക്കൊക്കെ ഏറ്റവും സന്തോഷമുള്ള ഒരു വർഷമാവട്ടെ. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനാവട്ടെ, ശാരീരിക പ്രയാസങ്ങളിൽ നിന്ന്, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന്, എന്തൊക്കെ വിഷമങ്ങൾ ആർക്കൊക്കെ ഉണ്ടോ അതൊക്കെ അല്ല എന്നൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ.
അള്ളാഹു തീർത്ത് തരട്ടെ.
നല്ലൊരു വർഷമാവട്ടെ എന്ന് എൻ്റെ ഉമ്മ പ്രാർത്ഥിക്കുകയാണ് അല്ലേ?
ഇൻഷാ അല്ലാ.
എന്താ പറയാനുള്ള ആൾക്കാരോട്? ഇനി നമ്മുടെ ചങ്കളോട് എന്താ പറയാനുള്ളത്?
ഞങ്ങളോട് എന്താ പറയക്ക അറിയില്ല മോനെ.
അപ്പോൾ 2026-ല് നമ്മളൊരു ന്യൂ ഇയർ ആശംസ പോലും ഇട്ടിട്ടില്ല. 2026-ലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ.
അസ്സലാമലൈക്കും.
ഏ, ഒന്നുകൂടി പറഞ്ഞോളൂ.
എല്ലാരോടും അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.